നിറം മാറാൻ കഴിവുള്ള കടൽ ജീവി? ഡോൾഫിൻ, നീരാളി, നീലത്തിമിംഗലം, സ്രാവ്. നീരാളി. ഇന്ത്യയിലെ അതേ പ്രാദേശിക സമയമുള്ള രാജ്യം? Sri Lanka, Bangladesh, Japan, China. Sri Lanka. നാവിലൂടെ ശ്വസിക്കുന്ന ജീവി? പാമ്പ്, പല്ലി, ഓന്ത്, അരണ. പാമ്പ്. നിന്നുകൊണ്ട് പ്രസവിക്കുന്ന മൃഗം? കുതിര, ഒട്ടകം, ജിറാഫ്, ആന. ജിറാഫ്. ശരീരത്തിലെ ബാലൻസ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന അവയവം? മൂക്ക്, ചെവി, നാക്ക്, കണ്ണ്. ചെവി. ശരീരത്തിന് ആരോഗ്യപരമായ കുളിയുടെ സമയം ഏതാണ്? രാവിലെ, ഉച്ച, വൈകിട്ട്, രാത്രി. രാവിലെ. മഞ്ഞപ്പിത്തം മാരകമായാൽ ഏത് അവയവത്തെയാണ് ബാധിക്കുക? കരൾ, തലച്ചോറ്, വൃക്ക, ഹൃദയം. തലച്ചോറ്. തടി കുറയാൻ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്? ബദാം, ഈത്തപ്പഴം, പിസ്ത, ഉണക്കമുന്തിരി. ഈത്തപ്പഴം. വിശപ്പ് കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? കാരറ്റ്, വെണ്ടക്ക, ബീട്രൂട്ട്, കക്കിരി. വെണ്ടക്ക. ചെറിയ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ധാന്യം? പച്ചരി, ഗോതമ്പ്, റാഗി, കുത്തരി. റാഗി. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട പാലുൽപ്പന്നം? തൈര്, ചീസ്, ബട്ടർ, നെയ്യ്. തൈര്. കൃമി കൂടിയാൽ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണം? തലവേദന, വയറുവേദന, ചെവിവേദന, കണ്ണ് വേദന. വയറുവേദന. മുടി വളരാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? മാതളം, വാഴപ്പഴം, മാമ്പഴം, പൈനാപ്പിൾ.
വാഴപ്പഴം. ലൂസിഫർ എന്നറിയപ്പെടുന്ന ഗ്രഹം? ബുധൻ, ശുക്രൻ, ചൊവ്വ, പ്ലൂട്ടോ. ശുക്രൻ. ആദ്യത്തെ രക്തബാങ്ക് സ്ഥാപിച്ച രാജ്യം? India, America, Japan, China. America. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വിള? കരിമ്പ്, ചീര, നെല്ല്, തെങ്ങ്. നെല്ല്.